പോലും ഉണ്ടാകില്ല. പാകിസ്ഥാനിൽ പോലുമുള്ള ഇന്ത്യ വിരുദ്ധരേക്കാൾ എത്രയോ ശതമാനം കൂടുതൽ നമ്മുടെ രാജ്യത്തുണ്ട് ഇന്ത്യ വിരുദ്ധരായ ആളുകൾ.
Is sabotage. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ ചെയ്തത്? ഘർ മേ ഗുസ്കെ മാരേങ്കെ. അവരുടെ വീട് കയറി തല്ലി അല്ലേ? വീടിന് മുമ്പിലുണ്ടായിരുന്നത് തല്ലി, വീടിനകത്ത് കയറി തല്ലി, വീടിന്റെ അടുക്കള തല്ലി, വിറക് പുര വരെ തല്ലി, തല്ലിയല്ലോ, നശിപ്പിച്ചല്ലോ. ഘർ മേ ഗുസ്കെ മാരേങ്കെ. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നരേന്ദ്രമോദി എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നാണ്. അമിത്ഷാ എവിടെ നിന്നാണ്? ഗുജറാത്തിൽ നിന്നാണ്. ഇവരുടെ ഒറിജിനൽ വീട് എവിടെയാണ്? ഗുജറാത്തിലാണ്.
എനിക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും.
പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അഹമ്മദാബാദ് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനിയിപ്പോൾ പറയൂ, ആരാരുടെ വീട് കയറി തല്ലി?
കണ്ടോ, ഇങ്ങനെയാണ് കറങ്ങി തിരിഞ്ഞു വരിക,
ആരുടെ വീട്ടിൽ ആര് കയറി തല്ലി? ആരായിരിക്കും തല്ലിയത്? ഉറപ്പല്ലേ പാകിസ്ഥാനല്ലേ? പാകിസ്ഥാനാണ് ഇതിന്റെ പുറകിൽ എന്നുള്ളത് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
ഒരു ശതമാനം ഞാൻ പിന്നെയും ബാക്കി വയ്ക്കുന്നത് ഞാനൊരു എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ല, ഞാൻ ആ വിമാനത്തിൽ കയറിയിട്ടുണ്ട് പലതവണ എന്നുള്ളതല്ലാതെ അതിൻ്റെ ടെക്നിക്സോ സംവിധാനങ്ങളോ എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഔട്ട്, ഒരു പൈലറ്റിനോ ഒരു യാത്രക്കാരനോ ഒരക്ഷരം മിണ്ടാനുള്ള സമയം കിട്ടാതെ ബ്ലാക്ക് ഔട്ട് ചെയ്യണമെങ്കിൽ
ഇതിനകത്ത് വേറെ ഒരു വിഷയം കൂടി ഉണ്ട് കേട്ടോ. നമ്മള് ഇതിനെ സംബന്ധിക്കുന്ന ഒരുപാട് വാർത്തകൾ കണ്ടിട്ടാണ് ചില പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് പഠിക്കാം. ഇപ്പോ ഇതിനകത്ത് ഈ വിമാനത്തിനകത്തെ എ സി, ടി വി ഇതൊന്നും വർക്ക് ചെയ്തിരുന്നില്ല എന്ന് ഈ അപകടം നടക്കുന്നതിന്റെ രണ്ടു മണിക്കൂർ മുമ്പ് ഒരു യാത്രക്കാരൻ എക്സിൽ കുറിച്ചതായിട്ട് എവിടെയോ ഒരിടത്ത് ഞാനൊന്ന് കണ്ടു. വീഡിയോയിലാണോ പോസ്റ്റുകളിലാണോ എന്ന് ഓർമ്മയില്ല. ഏതാണ്ടൊരു നൂറോളം പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ ഷോർട്സുകളും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒന്ന് പഠിച്ചു മനസ്സിലാക്കുന്നത് തന്നെ.
it must be, it should be, it should definitely be an electronics operation. Now who could be behind that?
അതെ,
Either Pakistan or through Khalistan. Pakistan through Khalistan, Pakistan through Turkey. Turkey എന്തിനു വരുന്നു? പന്ത്രണ്ട് ദിവസം മുമ്പാണ് ഇന്ത്യൻ എയർലൈൻസ് അല്ല എയർ ഇന്ത്യ അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അഹമ്മദാബാദിൽ ഈ
പക്ഷെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോ തുർക്കി, പാകിസ്ഥാൻ, ഖലിസ്ഥാൻ, പാകിസ്ഥാന്റെ ഡീപ്പ് സ്റ്റേറ്റ്, ഇവരൊക്കെ നമ്മുടെ നാട്ടിലെ മതേതരന്മാരുടെ ചങ്കുകളല്ലേ, അല്ലേ? ഹമാസ് അവർക്ക് പോരാളികളാണ്, താലിബാൻ അവർക്ക് വിസ്മയമാണ്, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആളുകൾ ഇവരുടെ സ്വന്തം സഹോദരങ്ങളാണ്. ഒരാഴ്ച മുമ്പല്ലേ ഡൽഹിയിലെ ഒരു യാത്ര വിമാനത്തില് പിന്നെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായിട്ടൊരു വാർത്ത നമ്മൾ കണ്ടത്. ഇതൊക്കെ പലതിന്റെയും സൂചനകളാണ്. ഈ അപകടങ്ങൾ പ്ലാൻഡ് ആണോ അല്ലേ എന്ന് നമ്മൾ ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ബോധ്യപ്പെടൂ.
തുർക്കി കമ്പനിക്കായിരുന്നു. ആ ടർക്കിഷ് ടെക്നിക് ഇവർക്കായിരുന്നു. പന്ത്രണ്ട് ദിവസം മുമ്പാണ് അവരുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്തു. ഈ ക്യാൻസൽ ചെയ്യും എന്ന് മനസ്സിലാക്കി ഈ തുർക്കി കമ്പനിക്ക് എന്തെങ്കിലും മിസ്ചീഫ് ചെയ്തുകൂടെ? ചെയ്യാമല്ലോ. ഇത് ഡൽഹി ഹൈക്കോടതി പറഞ്ഞതാണ്. സെലിബി എന്ന തുർക്കി കമ്പനിയെ എയർപോർട്ടിൽ നിന്ന് അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തു കേന്ദ്ര സർക്കാർ. അവർ ഡൽഹി ഹൈക്കോടതിയിൽ പോയി മിനിമം കാര്യമാണ് അവർ പറഞ്ഞത്, ഞങ്ങളുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു നോട്ടീസ് തരണ്ടേ, അടുത്ത പതിനഞ്ചാം ദിവസം മുതൽ താൻ വരണ്ട എന്നല്ലേ പറയേണ്ടത്, എന്നിട്ട് ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകും, ഇതല്ലേ അതിന്റെ മര്യാദ. കോടതി തിരിച്ചു പറഞ്ഞു, പതിനഞ്ചാം തീയതി നിങ്ങളെ പിരിച്ചുവിടാൻ പോകുന്നു എന്നറിഞ്ഞാൽ നിങ്ങൾ അവിടെ എന്തെങ്കിലും സേഫ്റ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലോ, അതുകൊണ്ട് മുന്നറിയിപ്പ് തരാതെ നിങ്ങളെ പറഞ്ഞു വിട്ടതാണെങ്കിലോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ആ കേസ് ഇതുവരെ തീർന്നിട്ടില്ല. മുംബൈ ഹൈക്കോടതി ഇതേ കേസ് ഈ സെലിബി ചെന്ന് കഴിഞ്ഞപ്പോൾ നേരെ അവർക്ക് അനുകൂലമായിട്ട് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, ഇതെന്ത് പോക്കൃത്തിലോ, ഏഹ് ഒരു കോൺട്രാക്ടിൽ ഏർപ്പെട്ടിട്ട് ഒന്നുമില്ല അവരെ പറഞ്ഞു വിടുന്നു, അവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേ ഓർഡർ കൊടുത്ത് പുതിയ ടെൻഡർ വിളിക്കരുതെന്ന് പറഞ്ഞു. ഇങ്ങനെ രണ്ട് രീതിയിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഡൽഹി ഹൈക്കോടതി പറഞ്ഞതിനകത്ത് ഒരു മെറിറ്റ് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപകടകാരിയായ ഒരാളെ നമ്മൾ പിരിച്ചുവിടുമ്പോൾ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് പിരിച്ചുവിടണം. പിരിച്ചുവിടാൻ പോകുന്നു എന്നുള്ള അറിയിപ്പ് അയാൾക്ക് കൊടുക്കരുത്. കാരണം ആ അറിയിപ്പ് വെച്ചിട്ട് അയാൾ അപകടം ഉണ്ടാക്കും. അഹമ്മദാബാദിൽ ഇങ്ങനെ സംഭവിച്ചില്ല എന്ന് എങ്ങനെ അറിയാം? ഇനി വേറൊരു കാര്യം നോക്കുക. ഗുർപത്വന്ത് സിംഗ് പന്നു എന്ന് പറഞ്ഞൊരു പന്നനുണ്ടല്ലോ, അവൻ അമേരിക്കൻ പൗരനാണ്, കനേഡിയൻ പൗരനാണ്.
ഉം പന്നു
സിഖ്സ് ഫോർ ജസ്റ്റിസ് യൂട്യൂബിൽ ഒച്ച വെച്ച് ആളെ പേടിപ്പിക്കുക, ഇതാണ് അവന്റെ പണി.
നരേന്ദ്രമോദിയുടെ തല വേണമെന്ന് പറഞ്ഞ് നടക്കുന്നവൻ
പക്ഷേ കാലം കുറയായി അമേരിക്ക അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വി ഐ പി ആയിട്ടാണ് അമേരിക്ക അവനെ കൊണ്ടു നടക്കുന്നത് കുറെ കാലമായിട്ട്.
കൊണ്ടു നടക്കുന്നത്.
ആകെ നാല് മൂന്ന് ഏഴ് സിഖുകാരെ അവന്റെ കൂടെ ഉണ്ടോയെന്ന് സംശയമാണ്.
അല്ലെങ്കിലും ഖലിസ്ഥാനികളെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് പണി കിട്ടിയ ചരിത്രമേ ഉള്ളൂ. ഇപ്പൊ ജസ്റ്റിൻ ട്രൂഡോ കരഞ്ഞുകൊണ്ട് നടക്കുക.
അവരുടെ പ്രകടനമൊന്നും നടത്താൻ നോക്കിയിട്ട് പറ്റിയിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ അവൻ ബോൾഡായിട്ട് ഭാരതത്തെ ത്രെട്ടൻ ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷം അവൻ പറഞ്ഞു, ഒരു നവംബർ പത്തൊമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ, ഉന്നീസ് ഉന്നീസ് ഇതിലായിരുന്നു, പഞ്ചാബി ഭാഷയിലായിരുന്നു. എനിക്ക് മുഴുവൻ അത് മനസ്സിലാക്കാൻ പറ്റിയില്ല പലതവണ കേട്ടെങ്കിലും. പക്ഷേ അർത്ഥം ഇതായിരുന്നു, എയർ ഇന്ത്യയുടെ സകല വിമാനത്തിനും ഈ പത്തൊമ്പതാം തീയതി ഞങ്ങൾ ബോംബ് വയ്ക്കും, അതുകൊണ്ട് യാത്രക്കാരും എയർ ഇന്ത്യയിൽ കയറരുത് എന്ന് പറഞ്ഞു. പത്തൊമ്പതാം തീയതി ശാന്തമായിട്ട് കടന്നുപോയി. എയർ ഇന്ത്യയുടെ സകല ഫ്ലൈറ്റും ഓപ്പറേറ്റ് ചെയ്തു, ഒന്നും സംഭവിച്ചില്ല. ബട്ട് ഈ ഒരു ത്രെറ്റ് അവിടെ നിലനിൽക്കുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ നമ്മൾ വേറെ ഒരു കാര്യവും കൂടി മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ടാറ്റയ്ക്കെതിരെയുള്ള ബഹിഷ്കരണം ശക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ ടാറ്റയെ സഹായിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. ഏ പിന്നെ നമ്മുടെ രാജ്യത്തെ നെടും തൂണായി നിന്ന് സഹായിക്കുന്നതാണ് ടാറ്റ എന്ന് നമുക്കറിയാം. ടാറ്റയുടെ സമ്പത്തൊക്കെ ഇന്ത്യക്ക് ഏത് സാഹചര്യത്തിലും കൊടുക്കാൻ സന്നദ്ധനായി നിൽക്കുന്ന രത്തൻ ടാറ്റയെയും ടാറ്റയുടെ പിന്മുറക്കാരെയും ഒക്കെ നമുക്കറിയുന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പിന്നെയും സംശയങ്ങൾ ബലപ്പെടുകയാണ്. ഈ ടാറ്റയുടെ ഈ സുഡിയോയുടെ ബഹിഷ്കരണവും ഈ കപ്പലപകടങ്ങളും മുമ്പ് മാറി മാറി വന്ന തീവണ്ടി അപകടങ്ങളും ഇപ്പോഴുള്ള ഈ ഫ്ലൈറ്റ് അപകടങ്ങളും എല്ലാം കൂടി വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് ദുരൂഹതകൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. നോക്കിക്കോ.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വീതം ടാറ്റ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശ്വാസ് എന്ന ചെറുപ്പക്കാരൻ അവിശ്വസനീയമായി രക്ഷപ്പെട്ട കഥ നാം ഇപ്പോൾ കേട്ടു. ഡോക്ടർ നുസ്രത് ജഹാൻ, അട്ടിമറി സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് പറയുന്നത് നോക്കൂ, നമുക്കറിയാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയിൽ രണ്ട് കപ്പൽ അപകടങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത് കേരള തീരത്ത്. ഇപ്പൊ നോക്കൂ, ഒരു വിമാന ദുരന്തം കൂടി നടന്നിരിക്കുന്നു. ടാറ്റയ്ക്കെതിരെ വലിയ പ്രക്ഷോഭവുമായിട്ട് പല കോണുകളിൽ നിന്നും ചിലരൊക്കെ രംഗത്ത് എത്തിയിട്ടുണ്ട് ടാറ്റയ്ക്ക് എതിരെ. ടാറ്റയാണ് ഓൺ ചെയ്യുന്നത് എയർ ഇന്ത്യ വിമാനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായി അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം, ആ സാധ്യത തള്ളിക്കളയാൻ ആവില്ല. നേരത്തെ ശ്രീ രഘുനാഥ്
അതായത് ഈ ഒരു മാസത്തിനിടയിൽ നടക്കുന്ന കപ്പൽ അപകടങ്ങൾ അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളാണ്. ഇതിനകത്തൊക്കെ അസ്വാഭാവികത തോന്നുന്നത് സാധാരണയാണ്.
ചൂണ്ടിക്കാണിച്ചതുപോലെ മെയിൻ്റനൻസ് സ്റ്റാഫിൽ ഒരാൾ വിചാരിച്ചാൽ മതി, മെയിൻ്റനൻസ് സ്റ്റാഫിൽ ഒരാൾ വിചാരിച്ചാൽ മതി, പ്രശ്നങ്ങൾ ഉണ്ടാക്കാം.
നടക്കും.
അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം അത് നടത്തേണ്ടതല്ലേ, അതൊരു അനിവാര്യതയല്ലേ? എന്തായാലും എയർ ഇന്ത്യയുടെ എം ഡിയും സിഇഒയും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തന്നെ ഉന്നതതല സംഘം അഹമ്മദാബാദിലെത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ നുസ്രത് ജഹാൻ.
യാ, അട്ടിമറി സാധ്യത നമ്മൾ നല്ലപോലെ കാണണം. കാരണം ഈ എല്ലാം നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ സിന്ദൂർ ഓപ്പറേഷൻസ്, പിന്നെ Indian delegates visiting foreign countries, പ്രധാനമന്ത്രിയുടെ നോ ടോളറൻസ്
പ്രത്യേകിച്ച് ഈ സംഭവം നടക്കുന്നത് എവിടെയാണ്? ഗുജറാത്തിലായതുകൊണ്ട് ഒരു തീവ്രവാദി ആക്രമണം അത്ര പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റില്ല.
ഫോർ ടെററിസം എന്നുള്ള വാക്ക്, പിന്നെ ഇതെല്ലാം കംപ്ലീഷൻ ആയിട്ടുള്ള ഒരു ദിവസങ്ങളാണ് ഇപ്പൊ കടന്നുകൊണ്ടുപോയിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ഫിഫ്റ്റി ത്രീ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സെലക്ട് ചെയ്യണ എയർക്രാഫ്റ്റിന്റെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് നമ്മൾ പരിശോധിക്കണം. ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇത് നേരത്തെ തന്നെ ബുക്ക് ചെയ്യും. ഫിഫ്റ്റി ത്രീ ബ്രിട്ടീഷ് ആൾക്കാരാ. ഇതൊക്കെ ലോകത്തിന്റെ മുമ്പിൽ വലിയ നാണക്കേടായിട്ട് വരാനുള്ള ഒരു ഒരു മുഖച്ഛായ തന്നെ ഭാരതത്തിന്റെ മാറ്റാനുള്ള ഒരു ചാൻസ് ആണ് കിട്ടുന്നത്. അപ്പോ ഇതില് വലിയൊരു കാര്യം ടാറ്റയും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ഒക്കെ അറിയണ്ടേ, മനസ്സിലാക്കേണ്ടി, അവര് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സെലബിയെ ഓടിച്ച പോലെ see Air India ground handling എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് ഓൾസോ there.
അതാണ്
Engineering നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷെ എയർ ഇന്ത്യ ഏറ്റെടുത്തപ്പോ ഇത് അവർ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട് എയർ ഇന്ത്യ ഫ്ലൈറ്റ്സിന്.
അല്ല, സെലബിയുടെ കാര്യം പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. സെലബിയെ ഓടിച്ചു, സെലബിയുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു. പക്ഷെ സെലബിയിൽ വർക്ക് ചെയ്ത ചിലർ ഇപ്പോഴും ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്
അതാണ്
ആ
നടത്തുന്നുണ്ട്.
ആ എന്ന വാർത്ത ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
സി ആ സി
അതാണ് അതാണ്
സെലബിയിൽ വർക്ക് ചെയ്തിരുന്ന ചിലർ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ, അതിൽ അതിൽ കൈ കടത്താൻ പറ്റുന്ന ഒരു അവസരമുണ്ട്. അതാണ് civil aviation ministry D G C മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പൊ ഈ Air India Engineering, Air India Express മാത്രമാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്. Air India is gone for Tata. പിന്നെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മൊത്തം വീതിച്ച് പലരുടെ കയ്യിലാണ് കാലാകാലങ്ങളിലായിട്ടിരിക്കണം.
ഇതിപ്പോ ഈ പെരുന്നാളിനോടനുബന്ധിച്ചിട്ട് ടാറ്റയ്ക്കെതിരെ കൂടെ തീവ്രവാദികൾ രംഗത്തിറങ്ങിയതോടെ വഖഫ് വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞ് എയർപോർട്ടിലേക്കാണ് ഇവർ കയറിയത്. ജിന്നയുടെയും ബെന്നയുടെയും മറ്റ് ബ്രദർഹുഡിന്റെ തീവ്രവാദി സംഘടനാ നേതാക്കളുടെ ചിത്രങ്ങളും പേറി ഇവരങ്ങനെയാ ചെയ്തത്. എയർപോർട്ടാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ അടുത്തിടെ തീവണ്ടി വിട്ടിട്ട് ഇവർ കപ്പലിലേക്കും ഫ്ലൈറ്റുകളിലേക്കുമൊക്കെ തിരിഞ്ഞിട്ടുണ്ടോ എന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കണം.